ഹായ് വ്യൂവേഴ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊടുവായൂർ എന്ന സ്ഥലത്താണ്. കൊടുവായൂർ, അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ നമുക്ക്. കൊടുവായൂർ ഇവിടെ ഫേമസ് ആണ്, ഗാർമെൻറ്റ്സിൽ ഭയങ്കര ഫേമസ് ആണ് ഈ കൊടുവായൂർ എന്ന് വെച്ചാൽ മാർക്കറ്റൊക്കെ ഭയങ്കര ഫേമസാണ്. നമുക്ക് ഈ കൊടുവായൂരിലെ കാഴ്ചകൾ കുറച്ച് നേരത്തേക്ക് കാണാം. ഭയങ്കര തിരക്കാട്ടോ, ചെറിയ റോഡാണ്. എന്നാലും ചെറിയ റോഡാണെങ്കിൽ കൂടി ഈ സ്ഥലത്ത് നമുക്കിവിടെ ഇത് കാണാം. കൊടുവായൂർ ഇതാ അജി മെഡിക്കൽസാണ്. ഇവിടെ സ്റ്റുഡിയോ ഒക്കെ ഉണ്ട്. ഇവിടെ കെ എം സ്റ്റോഴ്സ്. ഇവിടെ ഈ ഭാഗത്ത് ഭയങ്കര തിരക്കുണ്ട്. ഇവിടെ അക്ബർ ടെക് ഗാർമെൻറ്റ് സെക്ഷനാണത്. അതുപോലെ ഇവിടെ നല്ല ബിസി ഉണ്ട് കേട്ടോ. ഈ സൺഡേ ആണിന്ന്. സൺഡേയിൽ ആൾക്കാർക്ക് കുറവാണെങ്കിൽ കൂടി, ആൾക്കാർ കുറവാണെങ്കിൽ കൂടി ഇന്ന് മാർക്കറ്റിൽ നല്ല ആൾക്കാർ സൺഡേ മാർക്കറ്റിൽ നല്ല തിരക്കുണ്ടാകുന്ന ദിവസമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒക്കെ കാണിച്ചു തരാം ഞാൻ കുറച്ച്. ഇത് മാർക്കറ്റ് ഏരിയ ആണ്. ഇത് മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടിയാണ് റോഡ്. നല്ല ആൾക്കാരൊക്കെ തിരക്കുണ്ട്.
പരബദിയെ.
നല്ല ഇവിടെ ഈ സമയത്ത് ബിസി ഉണ്ടാവേണ്ടതാണ്. സൺഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു തിരക്കുകളൊന്നുമില്ല. ഇത് നെന്മാറയ്ക്കുള്ള ബസ് പോകുന്നു, നെന്മാറയ്ക്കുള്ള ബസ്. അതുപോലെ റോഡ് ക്രോസ് ചെയ്തിട്ട് ഓഫ് സൈഡിലുള്ള റോഡ് കാണിക്കാൻ വേണ്ടി കാണിക്കാൻ ബസ് തിരക്കുണ്ട്. നല്ല റോഡിൽ നല്ല തിരക്കാണ്. റോഡ് തിര തിരക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് ചിലപ്പോൾ എന്നെ വണ്ടി ഇടിച്ചെന്ന് വരും. അത് പേടിച്ചിട്ടാണ് ഞാൻ ഇതാ ഇവിടെ ഗാർമെൻറ്റ്സിൽ ഭയങ്കര പിന്നെ ഡിമാൻഡുള്ള സ്ഥലമാണ്. അതുപോലെ ആ കണ്ടോ, ഒരു ചേട്ടൻ കണ്ടോ നിൽക്കുന്നത് കണ്ടോ, ലോഡിങ് ചെയ്യുകയാണ്. ഇപ്പോൾ ഓണിയൻ സവോളയാണ് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അതിൻ്റെ ഒരു വെജിറ്റബിൾ മാർക്ക് കടയിലോട്ടുള്ളതാണ്. ആ വെജിറ്റബിൾസ്, ആ ബിസ്മി വെജിറ്റബിൾസിലെ ഇതാണ്. ഇത് യൂട്യൂബാണ്. നമുക്ക് ആ സ്റ്റോറിൻ്റെ ഉള്ളിലൊന്ന് കയറാം. സ്റ്റോറിൻ്റെ ഉള്ളിൽ കാണാം വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ ഹോൾസെയിൽ ഷോപ്പാട്ടോ ഇത്. ഹോൾസെയിൽ ഷോപ്പല്ലേ? ആ കണ്ടോ, ഇതാണ് ബിസ്മി വെജിറ്റബിൾസിലെ അണ്ണന്മാരാട്ടോ. കണ്ടില്ലേ, ഇവരൊക്കെയാണ് ഇതിലെ ആൾക്കാർ. കണ്ടോ, ആശുവാട് പമ്പിന് ചേനയൊക്കെ ഉണ്ട്, ചേന കണ്ടോ, ബാഗിൻ്റെ അകത്ത് ഇരിപ്പുണ്ട് ഓണിയൻസ് ഇതൊക്കെ.
ചെറിയുള്ളിയാ, ശകലം ചെറിയുള്ളിയുണ്ട് കേട്ടോ.
ചെറുള്ളി ചെറുള്ളി
ടു മച്ച് കുറേ ബാഗുകളുണ്ട്.
ശരി,
കണ്ടില്ലേ, സവോളകളൊക്കെ ഉണ്ടല്ലേ, ബോക്സ് ബോക്സ്.
ചാക്കെടുக்கிற மாதிரி இருக்கா? வரி வரி சாரே வரி.
ആ ആ ചേട്ടന്മാരുടെ ചാക്ക് ഇറക്കുന്ന സീൻ കാണിച്ചു തരാം ഞാൻ.
ചാക്കെടുക്കാൻ പോണം.
കണ്ടോ, നല്ല
சாரே சாக்கு எடுக்கிற மாதிரி இருக்கணும்.
ചാക്കെടുക്കുന്നത് അവര് കണ്ടോ, അവർ ഇറക്കുന്ന സീനാണ്. ഇറക്കുന്ന സീൻ കാണിക്കാം.
ஐயப்பா மாடு.
കണ്ടോ, it's very experience മാൻ. കണ്ടില്ലേ, ഉള്ളിൽ കൊണ്ടുപോയിട്ട് അവിടെ ഡംപ് ചെയ്യുന്നതാണ്. ഉള്ളിലോട്ട് കൊണ്ടുപോയിട്ട് അവിടെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. കണ്ടില്ലേ, വെരി എക്സ്പീരിയൻസ്. ഞാൻ എനിക്കൊരു ബാഗ് എടുക്കാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഏ ഞാനൊരു ബാഗ് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഇത് എങ്ങനെ പിടിക്കണ്ടേ?
രണ്ട് കയ്യിലും പിടിക്കണം സാറേ.
ഇവിടെ എവിടെ പിടിക്കണ്ടേ?
ഊക്കിക്ക് വേണം.
ഊക്കൊന്നും വേണ്ട.
ഇത് വേണേ ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ആ thank you.
ഇവിടെ ഒരു കനിച്ചോ.
ഞാൻ ട്രൈ ചെയ്യാണ്. നോക്കിയോ, എൻ്റെ ഒരു ഭയങ്കര പ്രയത്നം ഇവിടെ നടത്താം.
മെല്ലെ പോയി മെല്ലെ പോയി.
നോക്കാലോ നമുക്ക് അല്ലേ?
കളത്തി എടുത്ത് കൊടുക്കണ്ട.
കണ്ടോ കണ്ടോ, ഞാൻ
ആ കേട്ടോ കേട്ടോ.
I am success. Thank you, thank you.
ഇങ്ങോട്ട് എടുത്തില്ലേ, എന്നെ എടുത്തില്ലേ?
കണ്ടോ, എൻ്റെ ക്യാമറമാനെ കാണിച്ചു തരാം. ഇയാളാണ് എനിക്ക് വേണ്ടി ക്യാമറയ്ക്ക് സപ്പോർട്ട് ചെയ്ത ആൾ. കണ്ടില്ലേ? ഓൾ thanks you, എല്ലാവർക്കും നന്ദിയുണ്ട്.
യൂട്യൂബിൽ വരില്ല.
ആ യൂട്യൂബിൽ വരും. എൻ്റെ പേര് Ratheesh Mohan എന്നാണ്. അത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പേര് സബ്സ്ക്രൈബ് ചെയ്ത് Ratheesh Mohan.
യൂട്യൂബിൽ
ആ യൂട്യൂബിലുണ്ട്. ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് വീഡിയോസ്. പാലക്കാട്ടേക്ക് ചെയ്തിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ നമ്പർ, വാട്സപ്പ് നമ്പർ അറുന്നൂറ്റി എൺപത്തി ഏഴ്.
ഏതാണ്? ഇതാണ് അല്ലേ ഈ കടയിലെ വാട്സപ്പ് നമ്പർ. ഞാൻ ഉറപ്പായിട്ടും വാട്സപ്പ് ചെയ്തിരിക്കും. നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Okay, thank you, thank you. ചേട്ടൻ്റെ പേരെന്താ?
ഷെയർ അഹമ്മദ്.
ആ ഷെയർ അഹമ്മദ് എന്ന് പറഞ്ഞ ആൾ. ചേട്ടൻ്റെ പേരോ? രാജാ ഹുസൈൻ. ആ, ഇവരാണ് നമ്മുടെ എൻ്റെ ലോഡിങ്ങിൻ്റെ അൺലോഡിങ്ങിൻ്റെ ഹെൽപ്പേഴ്സ്. കണ്ടല്ലേ? സോറി, ഹെൽപ്പറല്ല, ഇവരാ ഇവിടുത്തെ മാസ്റ്റേഴ്സ് കേട്ടോ. ഓക്കെ, എന്നാലും ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോവാം. Thank you. അങ്ങനെ ഒരു പരിപാടി നടത്തി ഇവിടെ. കണ്ടില്ലേ, ഞാൻ ഹാപ്പിയായി, അടിപൊളി. ഞാനും വിചാരിച്ചില്ല കേട്ടോ എടുക്കാൻ പറ്റുമെന്ന്. ഞാനിപ്പോൾ ഹാപ്പിയാവോ. ഒരു ഒരു ബാഗ് നിറച്ച് ഓണിയൻ ഞാൻ എടുത്തു. കണ്ടില്ലേ, ചായ കാപ്പി കട ആണ് കേട്ടോ. അപ്പോൾ അടിപൊളിയല്ലേ? ഇന്നത്തെ വീഡിയോ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. Very interesting video today. അല്ല, bakery bake home, bake home എന്ന് പറഞ്ഞ ബേക്കറിയാണ്. ഏ ഉണ്ടല്ലേ? ഫ്രൂട്ട്സ് കടയൊക്കെ ഉണ്ട്, ചായക്കടയൊക്കെ ഉണ്ട്. ഫ്രൂട്ട്സ് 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 വിൽക്കുന്ന ചേട്ടനുണ്ട്. നമുക്കിവിടെ വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ അകത്ത് കയറാം. വെജിറ്റബിൾ മാർക്കറ്റ്, വെജിറ്റബിൾ വിൽക്ക മാർക്കറ്റുണ്ട് ഇവിടെ. അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. വെജിറ്റബിൾ മാർക്കറ്റ്, ഫ്രൂട്ട്സ് ഉണ്ട്. ആ എൻട്രൻസിലെല്ലാം ഫ്രൂട്ട്സ് ആട്ടോ. ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്, നിറയെ ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സിൻ്റെ സെല്ലറാണ് കേട്ടോ. കണ്ടോ, വെജിറ്റബിൾ കട, എം എ ആർ എന്ന് വെച്ചിട്ട് വെജിറ്റബിൾ സ്റ്റോറാണ്. നിറച്ച് വെജിറ്റബിൾസ്, അടിപൊളി. കണ്ടില്ലേ? വെജിറ്റബിൾസ് മേടിക്കാൻ വേണ്ടി ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. ഇത് വേറെ ഷോപ്പാണ്. അവിടെ വെജിറ്റബിൾ മേടിക്കാനൊക്കെ ആൾക്കാരുണ്ട്. കണ്ടില്ലേ? ആ സർബത്ത് സർബത്ത് എന്ന് പറയുന്നുണ്ട്. കണ്ടില്ലേ? വെജിറ്റബിൾസ് നിറയെ. ആ എന്താ ലുക്ക് കാണാൻ തന്നെ, എന്താ ലുക്ക്. ഒരാളിവിടെ ഇരിപ്പുണ്ടേ, മൂപ്പരതിൻ്റെ സെല്ലർ കണ്ടോ? ഇതാ മൂപ്പര് ഇവിടുത്തെ സ്റ്റാഫ് സ്റ്റാഫാണ്. Is A brilliant. Okay, നമുക്ക് വേറെ ഒരു കടയിൽ നിന്നുള്ള നിറയെ ഇത് വെജിറ്റബിൾസിൻ്റെ ഭയങ്കര മാർക്കറ്റാണ് കേട്ടോ. ഒരു ഒന്നും അറിയാണ്ടിരുന്ന പേപ്പർ വായിക്കുന്നൊരു ചേട്ടനെ കണ്ടോ? പേപ്പർ വായിക്കുന്നുണ്ട്. കണ്ടില്ലേ? വെജിറ്റബിൾസാ ഈ ഏരിയയിൽ നിറച്ച് വെജിറ്റബിൾസിൻ്റെ ഏരിയ കേട്ടോ. വെജിറ്റബിൾസിൻ്റെ ഏരിയ കണ്ടേ? ഇവരെ കണ്ടോ കേട്ടോ, ശരിക്കും അടുത്ത് നോക്കി കണ്ടോ. ആ എന്താ പേര്? ഹക്കീമാണേ. ഹക്കീമിൻ്റെ ഹായ്. ആ മാർക്കറ്റിൻ്റെ പ്രസിഡൻ്റാണെന്നാ പറഞ്ഞത്. അത് പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണോ പ്രസിഡന്റ് എന്നാണോ? Hi, he's a president in here. കണ്ടില്ലേ? ആണോ? വെജിറ്റബിൾസ് മേടിക്കാൻ വന്നിട്ടുള്ളവരാട്ടോ. അവർ ഒരു ഓർഡർ കൊടുത്തോണ്ടിരിക്കുക. മുരിങ്ങയ്ക്ക കാല് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഓക്കെ, കണ്ടില്ലേ? ഈ യൂട്യൂബ് ചാനലാണ്. എൻ്റെ പേര് യൂട്യൂബ് ചാനലുണ്ട്, Ratheesh Mohan എന്നുള്ള യൂട്യൂബ് ചാനലാണ്. അത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോസ് കാണാം. ഞാനിവിടുന്ന് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്, അത് ഇന്ന് അപ്ലോഡ് ചെയ്ത്. Okay, thank you. കണ്ടോ, അവിടുന്ന് ഞാൻ അടിപൊളി, ഞാൻ ഇഷ്ടപ്പെട്ടു. ഇത് സ്പെഷ്യൽ സ്പെഷ്യൽ എപ്പിസോഡാണ് കേട്ടോ. ഇന്ന് ഇന്ന് എല്ലാവർക്കും വേണ്ടി ഡെലിക്കേറ്റ് എൻ്റെ ഒരു പ്രസ് എൻ്റെ ഒരു അടിപൊളി എപ്പിസോഡ്, ടാസ്ക്, വണ്ടർഫുൾ ടാസ്ക്കായിരുന്നു ചെയ്തത്. അതിൻ്റെ ഒരു എപ്പിസോഡായിരുന്നു. നല്ല രീതിയിൽ തീർച്ചയായിട്ടും ഞാൻ കാണണം. കണ്ടു കഴിഞ്ഞാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അത് ബെല്ലൈക്കണും കൂടെ അടിക്കണം കേട്ടോ. നമുക്കൊരു കടയും കൂടെ കയറി അവിടെ കടയിൽ എന്താ ഉള്ളതെന്ന് നോക്കാം. എന്നിട്ട് വേണം നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു ബേക്കറിയിലോട്ടാണ് ഞാൻ കയറിയത്. കണ്ടില്ലേ, ബേക്കറി ഉണ്ടോ? ബേക്കറി അടിപൊളി. ആൾക്കാരൊക്കെ ടീ ജ്യൂസും ടീ കോഫിയൊക്കെ കുടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ജ്യൂസൊക്കെ ഉണ്ടല്ലേ അവിടെ? ആ ഓക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് പതുക്കെ സ്കിപ്പ് ചെയ്യാം. ഇവിടെ രണ്ടുപേര് പുറത്ത് നിൽപ്പുണ്ട് കണ്ടോ. യൂട്യൂബ് യൂട്യൂബ് ചാനലാ, Ratheesh Mohan എന്നാ യൂട്യൂബിൻ്റെ പേര്, Ratheesh Mohan. ആ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോസ് കാണാം. കണ്ടല്ലേ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് പോട്ടെ. അപ്പോൾ ബൈ. അപ്പോൾ നമ്മൾ ഈ എപ്പിസോഡ് ഞാൻ നാട്ട് റോട്ടിൽ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നാട്ട് റോട്ടിൽ വെച്ചിട്ട്.